rudrardrapranayam ഭാഗം 13. ഫ്രണ്ട്സായാലോ നമുക്ക്? ഞങ്ങൾ 2-3 ദിവസം ഇവിടെ കാണും. അതുവരെ എനിക്ക് കമ്പനിക്ക് ഒരാളായല്ലോ. ബെന്നി സന്തോഷത്തോടെ ആർദ്രയോട് ചോദിച്ചു. ഒട്ടൊരു നേരത്തെ ചിന്തയ്ക്ക് ശേഷം അവൾ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ചു. ബെന്നി കുസൃതിയോടെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പാറുവിനെ തിരിഞ്ഞു നോക്കി പുച്ഛിച്ചു. പാറുവിന്റെ കണ്ണുകളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. അത് കണ്ട് ബെന്നി പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. എന്റെ പേരറിയോ തനിക്ക്? അവൻ ചോദിച്ചു. ഇവിടെ എല്ലാരും പറയണത് കേട്ടു, ബെന്നിന്നല്ലേ? അവൾ ചിരിയോടെ ചോദിച്ചു. യെസ്. അപ്പോ അതൊക്കെ അറിയാലേ ഭാവിയിലെ നേഴ്സിന്? അവൻ അവളുടെ മൂക്കിലൊന്ന് തട്ടി. ആർദ്ര അവനെ നോക്കി ചിരിച്ചു. അറിയാ. ഇച്ചായന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവള് സന്തോഷത്തോടെ ചോദിച്ചു. അവളുടെ പെട്ടെന്നുള്ള വിളി കേട്ട് ആയുഷടക്കം എല്ലാവരും ഒന്ന് പകച്ചുപോയി. ബെന്നിയുടെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരിയാണ്. ഇച്ചായനെന്ന് വിളിക്കാൻ ബെന്നിച്ചൻ ആരാ? നിന്റെ ഭർത്താവാണോ? അവളുടെ ഓരോ പാറു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ആയുഷിന്റെ കണ്ണുകൾ ആ നിമിഷം ആർദ്രയുടെ മുഖത്തെ ഭാവങ്ങൾ തിരയുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ വിളിക്കുന്നതിന് എന്താണ് കുഴപ്പമെന്നൊരു ചോദ്യം മാത്രമേ അവളുടെ കണ്ണുകളിൽ അവന് കാണാൻ സാധിച്ചുള്ളൂ. പക്ഷെ അപ്പോഴും ബെന്നിയുടെ മുഖത്തെ ഭാവം അവനിൽ അസ്വസ്ഥത തീർത്തു. ബെന്നി പാറുവിനെ തിരിഞ്ഞു നോക്കി. അതിന് ഭർത്താവിനെ മാത്രമേ ഇച്ചായെന്ന് വിളിക്കൂന്ന് ആരാ പാർവണിയോട് പറഞ്ഞ്? താൻ ഇത്രയ്ക്ക് മണ്ടിയാണോ? ബെന്നി പാറുവിനെ കളിയാക്കി. പാറുവിന്റെ മുഖം വിളറി വെളുത്തു. ബെന്നി അവളിൽ നിന്നും മുഖം തിരിച്ച് ആർദ്രയെ നോക്കി. കൊച്ചിനിഷ്ടമുള്ളത് വിളിച്ചോട്ടോ. ഇവള് പറഞ്ഞതുപോലെ ഭർത്താവിനെ മാത്രമേ ഇച്ചായെന്ന് വിളിക്കാവുന്നൊന്നുമില്ല. ചാച്ചൻ, അച്ചാച്ചൻ, ഇച്ചായൻ എന്നൊക്കെ ബ്രദേഴ്സിനാണെങ്കിലും വിളിക്കും. അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ ആർദ്രയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ആയുഷിന്റെ മുഖത്ത് അത് കേൾക്കെ എന്തോ ഒരു ആശ്വാസം നിറയുന്നത് മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും ബെന്നിയുടെ കണ്ണുകൾ അത് വ്യക്തമായി തന്നെ ഒപ്പിയെടുത്തിരുന്നു. അവന്റെ കണ്ണുകൾ കുറുകി. എന്ന് കരുതി ആരും എന്നെ ബ്രദറായിട്ടൊന്നും കാണണ്ട കേട്ടോ. പക്ഷേ ഇച്ചായനെന്നെ വിളിച്ചോ, എനിക്കാ പേര് ഒത്തിരി ഇഷ്ടായി. അവൻ ആയുഷിനെ നോക്കിയാണ് അത് പറഞ്ഞത്. അവൻ ഞെട്ടലോടെ ബെന്നിയെ നോക്കുന്നുണ്ട്. ബെന്നിക്കൊരു നിമിഷം തോന്നിയ സംശയത്തിനുള്ള ഉത്തരം ആ നിമിഷം തന്നെ കിട്ടിക്കഴിഞ്ഞിരുന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. ആർദ്ര അവനെ നോക്കി സമ്മതഭാവത്തിൽ നിഷ്കളങ്കമായി തലകുലുക്കി. ആയുഷ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പുറകെ തന്നെ ബെന്നിയെയും ആർദ്രയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പാറുവും കയറിപ്പോയി. മനു അവർക്കിരുവർക്കുമിടയിലായി വന്നു നിന്ന് ആർദ്രയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടനുണ്ട് മോളെ എപ്പോഴും കൂടെ. ഏട്ടനെ മറന്നു പോവല്ലേട്ടോ നീയ്. എന്നോട് നീ അകൽച്ച കാണിക്കല്ലേ. അവൻ ഇടറുന്ന സ്വരത്തോടെ അവളോടായി പറഞ്ഞു. അവള് കണ്ണു നിറച്ചുകൊണ്ട് പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും ബെന്നിയുടെ കണ്ണുകൾ ആർദ്രയിൽ മാത്രം തങ്ങി നിന്നു. ബെന്നി എപ്പോഴും ആയുഷിനോട് ആർദ്രയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അവന് ആർദ്രയെ അത്രത്തോളം ഇഷ്ടമായി എന്ന് അവന്റെ വാക്കുകൾ കേട്ടാൽ തന്നെ ആർക്കും മനസ്സിലാവും. അവന്റെ സംസാരം കേട്ട് ആയുഷ് അവനെ ദേഷ്യത്തോടെ നോക്കി. അത് കണ്ടിട്ടും കാണാത്തതുപോലെ അവൻ അവളുടെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ആയുഷിനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരുന്നു. ബെന്നി ആർദ്രയുടെ അടുത്തത് പാറുവിൽ അസൂയ നിറച്ചെങ്കിലും ആയുഷ് തന്റെ കൂടെയുണ്ടല്ലോ എന്ന് ഓർക്കവേ അവള് സന്തോഷിക്കാൻ ശ്രമിച്ചു.
അങ്ങനെ ഇന്നാണ് ആയുഷും ബെന്നിയും തിരികെ ഹോസ്റ്റലിലേക്ക് പോകുന്നത്. വൈകുന്നേരമാണ് അവർ മടങ്ങുന്നത്. കൈലാസത്തിൽ നിന്നും ഉച്ചഭക്ഷണവും കഴിച്ച് ദേവർമഠത്തിൽ വന്ന സംസാരത്തിലാണ് എല്ലാവരും. എന്റെ ആരു, നിനക്കിത് എന്താ പറ്റിയ മോളെ? എന്താപ്പ ഞങ്ങളോടൊന്നും അധികം സംസാരമില്ലല്ലോ നീയ്? പാറുവിന്റെ അമ്മ മാധവി സങ്കടത്തോടെ അവളെ അടുത്തേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. ആർദ്ര അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല ചെറിയമ്മേ, ചെറിയമ്മയ്ക്ക് വെറുതെ തോന്നണതാ. അവള് മറുപടി പറഞ്ഞുകൊണ്ട് അവർക്കടുത്തിരിക്കുന്ന സേതുവിനെ നോക്കി കണ്ണു ചിമ്മി. സേതു അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. മോൾക്ക് പാറുവിനോടുള്ള പിണക്കം ഇതുവരെ മാറിയില്ല അല്ലേ? ഇനി എപ്പോഴാണ് അതൊക്കെ മാറുന്നേ? മാധവി ചോദിച്ചു. ആർദ്ര അവരെ നോക്കി നേർമയായൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് പാറുവിനോട് ഒരു ദേഷ്യവുമില്ല ചെറിയമ്മേ, അവൾക്ക് എന്നോട് ദേഷ്യം എന്താന്ന് എനിക്കും അറിയില്ല. അവളുടെ സ്വരമിടറി. എല്ലാവരും അവളെ വിഷമത്തോടെ നോക്കി. ആരൂട്ടി ഇങ്ങോട്ട് വന്നേ, വാ നമുക്കൊരു കളി കളിക്കാം. അവളുടെ വാടിയ മുഖം കണ്ട് മനുവിനോട് സംസാരിച്ച് നിൽക്കുകയായിരുന്ന ബെന്നി പെട്ടെന്ന് പറഞ്ഞു. ആർദ്ര ചിരിയോടെ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഓടിപ്പോയി. അവനൊരു കൈകൊണ്ട് അവളെ അവനോട് ചേർത്ത് പിടിച്ചു. മനു ചിരിയോടെ അവരെ നോക്കി. ഈ 2 ദിവസം കൊണ്ട് ആർദ്രയും ബെന്നിയും അത്രത്തോളം അടുത്തിരുന്നു. ആരു എന്ന് വിളിച്ചവൻ അവളിപ്പോ ആരൂട്ടിയാണ്. കാർത്തികേയന്റെ മുഖം എല്ലാം കണ്ട് വലിഞ്ഞു മുറുകി. ഒരു അന്യമതസ്ഥന്റെ കൂടെയുള്ള ഈ കൊഞ്ചലും കുഴയിലൊന്നും ഇവിടെ നടപ്പില്ല ആർദ്രെ, കേറിപ്പോകത്ത്. കാർത്തികേയന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ ആർദ്ര വിറച്ചുപോയി. അയാളുടെ വാക്കുകൾ വീണ്ടും ചെവിയിൽ അലയടിക്കവേ നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആർദ്രയ്ക്ക് തോന്നി. അവളുടെ കൈകൾ ബെന്നിയിൽ നിന്നും അകന്നു. പക്ഷേ അതിനു മുന്നേ ബെന്നി അവളെ ഇറുക്കിപ്പിടിച്ച് അവന്റെ ശരീരത്തിലേക്ക് ചേർത്തിരുന്നു. അവളൊരു തേങ്ങലോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. കരയല്ലേ കൊച്ചേ, ഇത്രയേ ഉള്ളൂ നീ. വിവരമില്ലാത്തവരെന്തെങ്കിലും പറഞ്ഞെന്നും വെച്ച് കൊച്ചു കരയണ്ട. അവൻ അവളുടെ തലയിൽ തലോടി വാത്സല്യത്തോടെ പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആയുഷ് പകപ്പോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ആ നിമിഷം അവന് കാർത്തികേയനോട് വല്ലാത്ത ദേഷ്യം തോന്നി. ബെന്നിയും മനുവും കാർത്തികേയനോട് എന്തോ പറയാൻ തുടങ്ങും മുന്നേ ആയുഷ് കാർത്തികേയന്റെ മുന്നിലേക്ക് കയറി നിന്നു. എല്ലാവരും ഒരു നിമിഷം പകച്ചുപോയിരുന്നു. കാർത്തികേയന്റെ അടുത്തായിരുന്ന പത്മനാഭൻ മാത്രം ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ആയുഷ് എന്ന പേരക്കുട്ടിയുടെ മനസ്സ് അടുത്തറിയാവുന്ന ഒരേ ഒരാൾ അവന്റെ മുത്തശ്ശൻ. കാർത്തികേയൻ ആയുഷിനെ ഗൗരവത്തോടെ നോക്കി. എന്താ? അയാൾ ചോദിച്ചു. വാക്കുകള് സൂക്ഷിച്ചുപയോഗിക്കണം മുത്തശ്ശ. പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും കുറെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ചെങ്കിലും ബുദ്ധി വേണം. ഒരാണും പെണ്ണും ചേർന്ന് നിൽക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്നേ? അവൻ അയാളെ വെറുപ്പോടെ നോക്കി. ആർദ്രയിൽ പകപ്പ്. അവൾക്ക് വേണ്ടിയാണ് അവൻ സംസാരിച്ചതെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞുപോയി. കാർത്തികേയൻ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. അന്യമതസ്ഥന്റെ കൂടെ കൊഞ്ചണ്ടാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ആയുഷ്. അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്താ?
എല്ലാവർക്കും മുന്നിൽ അപമാനിക്കപ്പെട്ടത് മറയ്ക്കാനായി അയാൾ മുരണ്ടു. ആയുഷിന്റെ ചുണ്ടിൽ പരിഹാസം. ഒരിക്കലും ബെന്നി ഒരു അന്യമതസ്ഥനായതല്ല മുത്തശ്ശന്റെ പ്രശ്നമെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അവന്റെ ചുണ്ടിൽ പുച്ഛം. ആയുഷ്, നീ ആരോടെ സംസാരിക്കുന്നെന്നറിയോ? മല്ലിക പെട്ടെന്ന് അവനടുത്തേക്ക് വന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ അവരെ നോക്കി ചുണ്ടുകൊട്ടി. വിവരമില്ലായ്മ ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും അമ്മേ. അതിപ്പോ അച്ഛനായാലും മുത്തശ്ശനായാലും അമ്മയായാലും എന്റെ പ്രതികരണം ഇങ്ങനെ തന്നെ ആയിരിക്കും, അവൻ പറഞ്ഞു. ഇനി എന്തു പറയുമെന്ന് മല്ലികയ്ക്ക് അറിയില്ലായിരുന്നു. ആയുഷ് വീണ്ടും കാർത്തികേയനെ നോക്കി. ഈ കുടുംബത്തിൽ പീലി ജനിച്ചപ്പോ നിങ്ങൾക്ക് സന്തോഷായിരുന്നല്ലോ, പക്ഷെ ആ സന്തോഷം എന്താ ആദ്യം ജനിച്ചപ്പോ നിങ്ങൾക്ക് ഇല്ലാതിരുന്നേ? ആയുഷ് ചോദിച്ചു. പാറു ആയുഷിനെ സംശയത്തോടെ നോക്കി. അവളോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല ആയുഷ്, പക്ഷെ അവളുടെ ധിക്കരിക്കുന്ന സ്വഭാവ എനിക്കിഷ്ടമില്ലാത്ത. പാറുവിനോടുള്ള അവളുടെ ശത്രുതയാ എനിക്കിഷ്ടമില്ലാത്ത. അല്ലാത്ത പക്ഷെ എനിക്ക് എൻ്റെ കൊച്ചുമക്കളെല്ലാം ഒരുപോലെ തന്നെയാ. കാർത്തികേയന്റെ ഉറച്ച വാക്കുകൾ. ആർദ്ര കണ്ണ് നിറച്ചുകൊണ്ട് അയാളെ നോക്കി. അവർക്കിടയിലുള്ള പ്രശ്നത്തില് മുത്തശ്ശൻ ഇടപെടണ്ട, അത് അവര് തീർത്തോളും. ബെന്നിയോട് പീലിയും സംസാരിക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെയുള്ളപ്പോ മുത്തശ്ശൻ ആദിയുടെ കാര്യത്തിലും ബോധേഡാവേണ്ട കാര്യമില്ല, ആയുഷ് പുച്ഛത്തോടെ പറഞ്ഞു. കാർത്തികേയന്റെ മുഖം വിളറി വെളുത്തു. അവനോട് ഒന്നും പറയാൻ കഴിയാത്തമാം വിധം അയാളുടെ വാ അടഞ്ഞുപോയി. അല്ലെങ്കിലും അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് അയാൾക്കും അറിയാവുന്നതാണ്. ആയുഷേട്ടാ, ഏട്ടനെന്തിനാ എന്നെ ഇവളെയും കമ്പയർ ചെയ്യുന്നത്? ഇവളെപ്പോലെയാണോ ഏട്ടന് ഞാൻ? അല്ലല്ലോ. അതുകൊണ്ട് ഇനി ഇവളെ എന്നെ ഒരേപോലെ പറയരുത്. പാറുവിന്റെ വാക്കുകളിൽ ദേഷ്യമായിരുന്നു. നിർത്തടി! അതൊരു അലർച്ചയായിരുന്നു. ദേവർമഠം ഒന്നാകെ ആ ശബ്ദത്തിൽ കിടുങ്ങിപ്പോയി. പാറു ഞെട്ടലോടെ അവനെ നോക്കി. അവൻ ആദ്യമായിട്ടായിരുന്നു അവളോട് ദേഷ്യപ്പെടുന്നത് തന്നെ. ആർദ്രയിലും അതേ പകപ്പാണ്. പെട്ടെന്ന് ആയുഷ് വന്ന ആർദ്രയെ ബെന്നിയുടെ നെഞ്ചിൽ നിന്നും വലിച്ചു മാറ്റി അവനോട് ചേർത്ത് നിർത്തി. ആർദ്ര ഞെട്ടലോടെ അവനെ നോക്കി. പാറു അവനെ വിശ്വാസം വരാതെ തുറിച്ചു നോക്കുന്നുണ്ട്. എനിക്ക് നീയും ദേ ഈ നിൽക്കുന്ന ഇവളും ഒരുപോലെ തന്നെയാ പീലി. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം ആദിയോട് തന്നെയാ. എന്ത് കാരണത്തിന്റെ പേരിലാ ഇവളെന്നോട് മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിവള് എന്റെ ജീവനാ. നിന്നോളല്ലെങ്കിൽ നിന്നേക്കാൾ കൂടുതൽ എന്റെ മനസ്സിൽ ഇവളോടാ സ്നേഹക്കൂടുതൽ. ആയുഷ് ശബ്ദമുയർത്തി ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന പെണ്ണിന്റെ ശരീരം പിടയ്ക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്ന് അകത്തേക്ക് നടന്നു. ആർദ്ര കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. ആയുഷ് കാർത്തികേയനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അയാളുടെ മുഖത്ത് ദേഷ്യം മാത്രമാണ്. ഞാനിപ്പോ പറഞ്ഞ കാര്യത്തിന്റെ പേരില് ആദ്യം വഴക്ക് പറയാനോ അടിക്കാനോ ഒരുങ്ങും മുന്നേ അവൾക്ക് വേണ്ടി ഇപ്പൊ സംസാരിച്ചത് രുദ്രായുഷാണെന്ന കാര്യം മുത്തശ്ശൻ മറന്നു പോരുത്, ആയുഷ് ഭീഷണിയുടെ സ്വരത്തിൽ അയാളോട് പറഞ്ഞു. കാർത്തികേയൻ പകപ്പോടെ അവനെ നോക്കി. അവൻ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വന്യതയോടെ. അയാൾ അവനെ പേടിയോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. ആയുഷ് ചുണ്ടുകൊട്ടി. പത്മനാഭന്റെയും കൃഷ്ണദാസിന്റെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ബെന്നി, റൂമിലേക്ക് വാ, എനിക്ക് നിന്നോടല്പം സംസാരിക്കാനുണ്ട്, ആയുഷ് ഗൗരവത്തോടെ അവനോട് പറഞ്ഞു. ബെന്നിയുടെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. ഓക്കെ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആർദ്രയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തി.
ആർദ്രയടക്കം എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി നിന്ന നിമിഷം ബെന്നി ആയുഷിന്റെ മുഖത്തേക്ക് കള്ളച്ചിരിയോടെ നോക്കി ആർദ്രയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ആയുഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആർദ്ര ബെന്നിയെ കൂർപ്പിച്ചു നോക്കി. അവനെ നോക്കി നിൽക്കുന്ന എല്ലാവരുടെയും മുഖങ്ങളിൽ അതേ ഞെട്ടലായിരുന്നെങ്കിലും പത്മനാഭന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ടായിരുന്നു. ഇച്ചായ. ആർദ്ര അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് വിളിച്ചു. ഉമ്മ. അവൻ അവളുടെ ഇപ്പുറത്തെ കവിളിലും ഉമ്മ വെച്ചുകൊണ്ട് ആയുഷിനെ നോക്കി. മൈ. ആയുഷ് പല്ല് കടിച്ച് പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അകത്തേക്ക് പോയി. പൊട്ടിവന്ന ചിരി ഒതുക്കിപ്പിടിച്ച് ആർദ്രയെ നോക്കി സേറ്റടിച്ച് ബെന്നിയും അവനൊപ്പം അകത്തേക്ക് കയറിപ്പോയി. ആർദ്രയുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. രുദ്രേട്ടൻ എനിക്ക് വേണ്ടി സംസാരിച്ചു. മതി, അത് മതി എനിക്ക്. ആർദ്ര ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ നേരെ നോക്കിയത് കണ്ണു നിറച്ചുകൊണ്ട് ആയുഷ് പോയ വഴിയെ നോക്കി നിൽക്കുന്ന പാറുവിനെയാണ്. എന്തുകൊണ്ടോ ആ നിമിഷം ആർദ്രയിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൾ അകത്തേക്ക് നടന്നു. എല്ലാം കണ്ടുകൊണ്ട് നിന്ന മനു മാത്രം സന്തോഷത്തോടെ തിണ്ണയിലേക്കിരുന്നു.
എടാ വിടടാ പന്നി എന്നെ, അയ്യോ എന്നെ കൊല്ലുന്നേ, എടാ വിടടാ.
ബെന്നി ബെഡിൽ കിടന്നുകൊണ്ട് തന്റെ കഴുത്തിൽ കൈമുറുക്കിയിരിക്കുന്ന ആയുഷിനോടായി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് പറഞ്ഞു. ആയുഷ് ദേഷ്യത്തോടെ അവനിൽ നിന്നും കൈയെടുത്ത് കിതപ്പോടെ ബെഡിലേക്കിരുന്നു. ബെന്നി കഴുത്തിൽ ഉഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. കൊന്നോടാ നീ എന്നെ, എന്റെ കർത്താവേ, എന്റെ തല ഇവിടെ തന്നെ ഇല്ലേ? ബെന്നി അവന്റെ തലയൊന്നാകെ തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ ഭാഗ്യം, ഇവിടെ ഉണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് ദയനീയമായി ആയുഷിനെ നോക്കി. നിനക്ക് എന്താടാ പുല്ലേ, നീ എന്തിനിപ്പോ എന്റെ കഴുത്തിൽ പിടിച്ചേ? എന്റെ മമ്മി. അവൻ കഴുത്തിൽ ഉഴിഞ്ഞുകൊണ്ട് ആയുഷിനെ തുറിച്ചു നോക്കി. അവൻ മറുപടി പറയാതെ പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ബെന്നി അവന്റെ കയ്യിൽ പിടിച്ചു. ആയുഷ് അവനെ ഗൗരവത്തോടെ നോക്കി. തുടരും.